എല്ലാവർക്കും ഞാനിപ്പോ ഈ പറയുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതായത് ഞാൻ പറഞ്ഞ അഞ്ച് ശതമാനം ആൾക്കാർ, ഈ പറയുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം വിഡ്ഢികളല്ല, ആ ഒരു വിഡ്ഢികൾ അവരുടെ പുറകെ ഇങ്ങനെ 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 നടക്കുന്നു. ആ വിഡ്ഢികളല്ല, അഞ്ച് ശതമാനം ആൾക്കാർക്ക് അറിയാം. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് ഭയമാണ്. അവർ ഒന്നാമത് ഓൾറെഡി നല്ലൊരു റെപ്യൂട്ടേഷനിൽ ഇരിപ്പുണ്ട്. ഓക്കെ, സിനിമാ നടന്മാരാണെങ്കിലും ഈ പറയുന്ന ബിസിനസ് ആൾക്കാരാണെങ്കിലും കോടീശ്വരന്മാരായിട്ട് നല്ല കാറിലൊക്കെ നടപ്പുണ്ട്. ഓക്കെ, കംഫർട്ട് സോണിലാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു കംഫർട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അവർ സിനിമയിലെല്ലാം കുറെ ഇടിയും ചാടയും ചവിട്ടിയും മന്ത്രിമാരെ ചീത്ത പറയുകയൊക്കെ ചെയ്യും, കോടതിയിലെല്ലാം വെല്ലുവിളിക്കും, പോലീസ് സ്റ്റേഷനിലെല്ലാം കയറി ഇടിക്കും. പക്ഷെ അവർ റിയൽ ലൈഫിൽ അവർക്ക് അത് ചെയ്യാൻ സാധിക്കില്ല. കാരണം അവർക്ക് ഭയമാണ്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ ഒരു ഭയം എന്നുള്ളൊരു വാക്ക് ഈ ശരീരത്തിന്റെ ഉള്ളിൽ ഇല്ല. കാരണം ഭയപ്പെടേണ്ട ഏറ്റവും വലിയൊരു അവസ്ഥ മരണമാണ്. മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരത്തിന് ഏറ്റവും കൂടുതൽ പറ്റാവുന്ന ഒരു കാര്യം മരണമാണ്. ആ ഒരു മരണം കീഴ്പ്പെടുത്തിയവനാണ് ഞാൻ. അതായത് ഡെത്ത് എക്സ്പീരിയൻസ്. എനിക്ക് എപ്പോ വേണമെങ്കിലും എന്റെ സോളിനെ പുറത്തേക്ക് വിടാം. ഓക്കെ, കുണ്ടലിനി പവർ വെച്ചിട്ട്. അപ്പൊ അതെല്ലാം കൊണ്ട് വേണ്ടി തന്നെ ഈ ഒരു അപ്പൂപ്പന്മാർ അല്ലെ, എല്ലുപൊടി കേസുകളായ അപ്പൂപ്പന്മാർ, ഇത് രാജഭരണമൊന്നും അല്ല ഇവിടെ, യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജനാധിപത്യമാണ് ഇവിടെ. പക്ഷെ ജനങ്ങൾക്കൊന്നും ആധിപത്യം ഇല്ലാത്ത രീതിയിൽ അവർ കൺവേർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ പ്രതികരണ ശേഷിയില്ലാത്ത ഒരു യുവതലമുറയെ അവർ ക്രിയേറ്റ് ചെയ്തെടുത്തു. ഇതെല്ലാം ഹോർമോണൽ വൈസ് ആണ്. ഓക്കെ, ഹൈ ബയോളജിക്കൽ തന്നെ അവർ ചെയ്തു. അതായത് ആണിനെ പെണ്ണാക്കി, ആ ഒരു പെണ്ണിനെ ആണാക്കി. അപ്പോൾ പെട്ടെന്ന് ഇതായി. പിന്നെ പ്രായമുള്ളവർ ആ ഒരു ജാതി വേർപാട് മതവിദ്വേഷം എന്ന് പറഞ്ഞ് കൂട്ടി കടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ ഫ്രീ ആയി. പക്ഷെ ഇതിലൊന്നും പെടാത്ത ഒരാളാണ് ഈ ഞാൻ, വിഷ്ണു എന്നുള്ള ഈ ഞാൻ. അപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതിനുള്ള സൊല്യൂഷനും എൻ്റെ കയ്യിലുണ്ട്. അതായത് ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ ഇറാഡിക്കേറ്റ് എന്നുള്ള തക്കതായ പദ്ധതികൾ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ആ ഒരു പദ്ധതികൾ ഞാൻ എന്തായാലും എസ്റ്റാബ്ലിഷ് ചെയ്യും. അപ്പോൾ ഈ നെസ്ലെ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു സാധനമാണ് നെസ്ലെ. ഇത് വേറൊരു വിദേശ രാജ്യത്തെല്ലാം അവർ പുറകേക്ക് വിളിച്ചു, അത് വിഷാംശം ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. കാരണം ഉടനെ തന്നെ അവർക്ക് പെനാൽറ്റി വരും, അവരെ ഇതാക്കും. പക്ഷെ ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്ത് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുങ്ങൾ ചത്താലും കുഴപ്പമില്ല. മുപ്പത്തെട്ടായിരം കുഞ്ഞുങ്ങൾക്കാണ് ഈ പറയുന്ന ക്യാൻസർ വന്നത്. ഒരു ജോൺസൺ ബേബി എന്നുള്ള ആ ഒരു പൗഡർ എല്ലാം നമ്മൾ കേട്ടിട്ടിട്ടിട്ടിട്ട്. പക്ഷെ ഇതെല്ലാം വന്നത് ആ ഒരു മീഡിയാസ് വഴി അഡ്വർടൈസ്മെന്റ്. അഡ്വർടൈസ്മെന്റ് ആണ് ഏറ്റവും വലിയ വില്ലന്മാര്. പണത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ കൊന്നുകൊണ്ടിരിക്കും. പണം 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 പണം. എന്നിട്ട് എവിടെ പണം? എവിടെ ചെന്ന് അന്വേഷിക്കുക, ബാങ്കിൽ ചെന്ന് അന്വേഷിക്കുക. ഓക്കെ, പണം കിട്ടുമെങ്കിൽ നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു, പക്ഷെ ഒരിക്കലും കിട്ടില്ല. അപ്പൊ ഇതിലെ ഏറ്റവും വലിയൊരു സ്ട്രാറ്റജി തന്നെയായിരുന്നു. നമ്മൾ ആ പണത്തിന് വേണ്ടി എലീനെ പുറകെ ഇങ്ങനെ ഓടിക്കുന്ന പോലെ ഓടിച്ചു. അവസാനം അവർ ആ ഒരു പണവും കൊണ്ടുപോയി. നമ്മുടെ കയ്യിൽ ആരോഗ്യമില്ല. ശരീരം അല്ലെങ്കിൽ ആരോഗ്യം തന്നെയാണ് സമസ്ത പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വെൽത്ത്. അപ്പൊ ആ ഒരു വെൽത്ത് അവർ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കി കഴിഞ്ഞു ഇപ്പോഴുള്ള ആൾക്കാരുടെ. ഇനിയുള്ള ഭാവി തലമുറ ഉണ്ടാക്കാനുള്ള ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് അവർ ഇറാഡിക്കേറ്റ് ചെയ്യാനുള്ള പദ്ധതി അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, വാക്സിൻ വഴിയാണെങ്കിലും എല്ലാം. അപ്പൊ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ ഭയപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ എന്താ ഭയപ്പെടുന്നേ? ഇത് എന്തായാലും ചെയ്യേണ്ട കാര്യമല്ലേ. അതായത് ഇതെന്തായാലും സമസ്ത പ്രപഞ്ചത്തിന്റെ തീരുമാനമാണ്. ഞാൻ ഒരു നിയോഗം മാത്രമായെന്ന് ഓർത്തുള്ളൂ. ഈ പറയുന്ന അപ്പന്മാരാണെങ്കിലും ചൈനയിലെല്ലാം ഈ അപ്പൂപ്പന്മാരെ ഒരു ഇങ്ങനെ ഇതുപോലെ നമ്മുടെ ഇവിടുത്തെ മന്ത്രിമാരെ പോലെ അഴിമതി കാണിച്ചു. ഇപ്പൊ അവരുടെ പ്രതിമ വെച്ചിട്ട് മൂത്രമൊക്കെ അടിച്ചോണ്ടിരിക്കണേ ചെരുപ്പ് വെച്ച്. ഓക്കെ, അപ്പൊ അവർ മരിച്ചു കഴിഞ്ഞാലും അവരുടെ ആ ഒരു കളങ്കം അവിടെ തന്നെ നിൽക്കും. പിന്നെ ജനാധിപത്യം മാത്രമല്ല, നമ്മുടെ ഈ പറയുന്ന ഹോസ്പിറ്റൽ സിസ്റ്റം ഇപ്പോൾ പോലും ആ ഒരു അമീബ എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഈ വിഷമടങ്ങിയ വെള്ളം അല്ലേ, ഇൻഡോറിൽ പറ്റിയ പോലെ തന്നെ ആ ഒരു വിഷമടങ്ങിയ വെള്ളം നമ്മൾ കുടിക്കുന്നു, അസുഖം വരുന്നു, അതിന്റെ കാര്യം പോലും അവർക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഈ പറയുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം പൊട്ട, ഈ പറയുന്ന ഹോസ്പിറ്റൽ സിസ്റ്റം പൊട്ട, ഈ പറയുന്ന നമ്മുടെ ഭരണാധികാരികൾ പൊട്ട, നമ്മൾക്ക് നിയമം തരുന്ന ജുഡീഷ്യറി പൊട്ട. അപ്പൊ ഇതെല്ലാം പൊട്ടയായതുകൊണ്ട് തന്നെ, ഇതെല്ലാം വേസ്റ്റ് ആയതുകൊണ്ട് തന്നെ റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് ചെയ്യുന്നതാണ്. ഓക്കെ, നോ ഇഷ്യൂ. റീപ്ലേസ് ചെയ്ത് സന്തോഷ, സമാധാനം, ആരോഗ്യം, അറിവും നൽകുന്നതാണ്.